കാടാമ്പുഴയ്ക്ക് ഇരട്ടി മധുരമേകി വ്യത്യസ്ത ബേക്കറി വിഭവങ്ങളുമായി പ്രീതി ബേക്കറി കാടാമ്പുഴയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
കാടാമ്പുഴ ടെമ്പിൾ റോഡിൽ പുതുതായൊരു ബേക്കറി, പ്രീതി ബേക്കറി ആരംഭിച്ചിരിക്കുകയാണ്. ഇത് വളരെ നല്ല സൗകര്യത്തോടു കൂടി ഒരു നല്ല സതുദ്ദേശമായ കച്ചവടമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഗുണകരമാകട്ടെ. ഈ സ്ഥാപനത്തിനും ഇതിന്റെ നടത്തിപ്പുകാർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
വരെ നമ്മുടെ കാടാമ്പുഴ പ്രദേശത്ത് പ്രീതി ബേക്കറി രണ്ടാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ജനങ്ങൾക്കെല്ലാവർക്കും, ഏത് നാട്ടിൽ നിന്ന് വരുന്നവർക്കും നല്ല പ്രോഡക്റ്റ്, നല്ല ഗുണമേന്മയുള്ള പ്രോഡക്റ്റ് കിട്ടുന്നതിനുള്ള ഒരു നല്ലൊരു ബേക്കറി, പ്രീതി ബേക്കറി നമുക്കിവിടെ നമ്മുടെ എം എൽ എ തുറന്ന് പ്രവർ പ്രവർത്തനം ആരംഭിച്ച് തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു ദിനത്തിൽ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കാടാമ്പുഴയിൽ ചായക്കട എന്ന ഹോട്ടൽ നല്ല നിലയിൽ പ്രവർത്തിച്ച് വിജയിപ്പിച്ച പ്രിയ സുഹൃത്ത് വിനുവിൻ്റെ പുതിയ സംരംഭം പ്രീതി ബേക്കറി കാടാമ്പുഴ ക്ഷേത്രം റോഡിൽ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിശാലമായ സൗകര്യങ്ങളോടുകൂടി എല്ലാവിധ ബേക്കറി ഐറ്റംസും ഈ സ്ഥാപനത്തിൽ ലഭ്യമാണ്. എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു.
ഈ ബേക്കറി അദ്ദേഹം കാടാമ്പുഴയിൽ കഴിവ് തെളിയിച്ച ഒരാളാണ്. നമ്മുടെ ഈ പോലീസ് സ്റ്റേഷൻ റോട്ടിൽ ആദ്യമായി തുടങ്ങി അത് വിജയിച്ച് അതിൻ്റെ അപ്പ അപ്പ കുറച്ചപ്പുറം ചായക്കട തന്നെ വലിയൊരു ഹോട്ടൽ തുടങ്ങി. അതൊക്കെ ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായ രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. സ്ഥാപനം വിജയ വിജയത്തിലെത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
കാടാമ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിനേട്ടൻ്റെ പ്രീതി ബേക്കറിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
കാടാമ്പുഴയ്ക്ക് ഇനി മധുരം നുകരുന്ന കാലം. ചായക്കട ഫാമിലി റെസ്റ്റോറന്റ് എന്ന പേരിൽ ചരിത്രം സൃഷ്ടിച്ച വിനുവാണ് കാടാമ്പുഴയിൽ വ്യത്യസ്ത ബേക്കറി വിഭവങ്ങളടങ്ങുന്ന പ്രീതി ബേക്കറിക്ക് തുടക്കം കുറിച്ചത്. കാടാമ്പുഴ മല റോഡിൽ പ്രീതി ബേക്കറിയിൽ നിർമ്മിക്കുന്ന വിഭവങ്ങളുമായി രണ്ടാമത്തെ ബ്രാഞ്ചാണ് കാടാമ്പുഴ ക്ഷേത്ര റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വിവാഹം, സൽക്കാരം, ആഘോഷവേളകൾ, മറ്റ് ഏത് ആഘോഷങ്ങളും പ്രീതി ബേക്കറി ഉണ്ടെങ്കിൽ കളറാക്കാം. വിവിധ കേക്കുകളും മധുരമേറും ബേക്കറി ഇനങ്ങളും പ്രീതി ബേക്കറിയിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് president Sajitha Nannenadan, block standing committee chairman O K Zubair, Junaid Pambalath, Prabhakaran Kadampuzha, ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, Kadampuzha വ്യാപാരി president P P T Basheer, secretary Jamal, Kadampuzha Bhagavathi ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഹരി എമ്പ്രാന്തിരി, ward member Nimisha Pradeep, Manutty popular, Rameshan, Vasathi Mani, Shameer P K M store, Moideen Shah, Nisar Kadampuzha, Mustafa, Satheesan Jarathingal, Pratheesh തുടങ്ങിയവരും നാട്ടുകാരും സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.